സൗദി രാജാവ് സൽമാൻ ലോകത്തെവിടെയും യാത്ര ചെയ്യുമ്പോഴെല്ലാം 809 പേരുടെ ഒരു വലിയ പരിവാരം അദ്ദേഹത്തോടൊപ്പമുണ്ട്. അതിൽ 150 പേർ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് പാചകക്കാരാണ്. ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ യാത്ര ചെയ്യുമ്പോഴെല്ലാം ഒരു മുഴുവൻ സൈന്യവും അവരെ പിന്തുടരും. ഉദാഹരണത്തിന് US president Donald Trump യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം തന്റെ വാഹനവ്യൂഹം, വിമാനം, അംഗരക്ഷകർ, ലോകത്തെവിടെയും തന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന സീക്രട്ട് സർവീസ് ഉദ്യോഗസ്ഥർ എന്നിവരെ കൂടെ കൊണ്ടുപോകുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റിനെ കൂടാതെ യാത്രക്കിടെ അത്തരമൊരു രാജകീയ പ്രോട്ടോകോൾ ആസ്വദിക്കുന്ന ഒരേ ഒരു വ്യക്തി സൗദി അറേബ്യയിലെ രാജാവ് സൽമാൻ ബിൻ അബ്ദുൽ അസീസ് ആണ്. ലോകത്തിലെ ഏറ്റവും ശക്തനായ രാജാവായി കണക്കാക്കപ്പെടുന്ന സൽമാൻ രാജാവ് 1.4 ട്രില്യൺ ഡോളറിന്റെ സമ്പത്ത് കൂട്ടായി നിയന്ത്രിക്കുന്നു. അദ്ദേഹം യാത്ര ചെയ്യുമ്പോഴെല്ലാം ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്നു. കാരണം അദ്ദേഹത്തിന്റെ യാത്രകൾ ഒരു രാജകീയ പരേഡിനേക്കാൾ കുറവല്ല. അദ്ദേഹത്തിന് ഒരു അസ്വസ്ഥതയും നേരിടേണ്ടി വരില്ലെന്ന് ഉറപ്പാക്കുവാൻ ഡസൻ കണക്കിന് വിമാനങ്ങൾ, പേഴ്സണൽ സെർവൻസ്, കുടുംബാംഗങ്ങൾ, അദ്ദേഹം പോകുന്നിടത്തെല്ലാം സഞ്ചരിക്കുന്ന ആഡംബര വാഹനങ്ങളുടെ ഒരു കൂട്ടം എന്നിവ അദ്ദേഹത്തോടൊപ്പമുണ്ട്. 2017 മാർച്ചിൽ സൽമാൻ രാജാവിന്റെ പ്രൈവറ്റ് ബോയിങ് 747 9 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്തോനേഷ്യയിലെത്തി. 6 വർഷത്തിനിടെ ഒരു സൗദി രാജാവ് ഇന്തോനേഷ്യയിലേക്ക് നടത്തുന്ന ആദ്യ നയതന്ത്ര യാത്രയായിരുന്നു അത്. ആ പര്യടനം ആഗോളതലത്തിൽ തന്നെ വാർത്തകളിൽ ഇടം നേടി. 2 ബോയിങ് 747 വിമാനങ്ങൾക്ക് പുറമെ രാജാവിന് ഒരു ബോയിങ് 757, ഒരു 777, 3 ബോയിങ് 787 വിമാനങ്ങളും സ്വന്തമായുണ്ട്. ഇവയെല്ലാം അദ്ദേഹത്തിന്റെ യാത്രയ്ക്കായി മാത്രം നീക്കിവച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മകൻ കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാനും മറ്റു കുടുംബാംഗങ്ങൾക്കും സ്വന്തമായി സ്വകാര്യ വിമാനങ്ങളുണ്ട്. ഒരു ബോയിങ് 747 സാധാരണയായി 600 യാത്രക്കാരെ വഹിക്കും. എന്നാൽ സൽമാൻ രാജാവിന് ഒരു മുഴുവൻ വിമാനവും അദ്ദേഹത്തിന് മാത്രമായി ഇഷ്ടാനുസൃതമാക്കിയിരിക്കുന്നു. സീറ്റുകളുടെ നിരകൾക്ക് പകരം അതിൽ ആഡംബര കിടപ്പുമുറികൾ, കോൺഫറൻസ് റൂമുകൾ, ഡൈനിങ് ഹാളുകൾ, ലോഞ്ചുകൾ, അടുക്കളകൾ എന്നിവയുണ്ട്. ചുരുക്കത്തിൽ അദ്ദേഹത്തിന്റെ വിമാനങ്ങൾ വിമാനങ്ങളെക്കാൾ ആകാശത്തിലെ കൊട്ടാരങ്ങൾ പോലെയാണ് തോന്നുന്നത്. ഒരു സാധാരണ യാത്രക്കാരന് ഏകദേശം 20 കിലോ ലഗേജ് മാത്രമേ അനുവദിക്കൂ. സൽമാൻ രാജാവ് ഇന്തോനേഷ്യയിലേക്ക് 506 ടൺ ലഗേജാണ് കൊണ്ടുപോയത്, അതായത് 5,06,000 കിലോഗ്രാം. ഈ ലഗേജുകളിൽ സ്വർണം പൂശിയ ഒരു എസ്കലേറ്ററും ഉണ്ടായിരുന്നു. അത് അദ്ദേഹം തന്റെ വിമാനത്തിൽ നിന്ന് ഇറങ്ങാൻ ഉപയോഗിക്കുന്നു. ഈ ചരക്ക് ഒരേ വിമാനത്തിൽ അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ചില്ല. രാജാവിന്റെ ജെറ്റിന് മുന്നിലും പിന്നിലും നീങ്ങുന്ന ഒന്നിലധികം വിമാനങ്ങളിൽ ഇത് വെവ്വേറെ പറത്തി. സൽമാനോടൊപ്പം സൗദി അറേബ്യയിൽ നിന്നുള്ള ഏകദേശം 1500 പേരും ഇന്തോനേഷ്യയിലേക്ക് യാത്ര ചെയ്തു. 36 അധിക വിമാനങ്ങൾ ആവശ്യമായി വന്നു. ഈ യാത്രയിൽ രാജാവ് രാജകീയ ആഡംബരത്തിന്റെ റെക്കോർഡുകളാണ് തകർത്തത്. അദ്ദേഹത്തിന്റെ സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് ഉത്തരവാദിയായ ലോജിസ്റ്റിക്സ് കമ്പനി പറയുന്നതനുസരിച്ച് എല്ലാം കൃത്യസമയത്ത് മാറ്റുന്നുവെന്ന് ഉറപ്പാക്കുവാൻ 570 തൊഴിലാളികളെ നിയമിച്ചു. ഇത്രയും ഗംഭീരമായ ഒരേ ഒരു ഉദാഹരണമായിരുന്നില്ല അത്.
4 ദിവസത്തെ ജപ്പാൻ സന്ദർശനത്തിനായി സൽമാൻ രാജാവ് 2 സ്വർണ്ണ എസ്കലേറ്ററുകളും 10 വിമാനങ്ങളും 100 ലിമോസിനുകളും കൊണ്ടുപോയി. താമസത്തിനായി ടോക്കിയോയിലെ ഏറ്റവും മികച്ച ഹോട്ടലുകളിൽ 1200-ലധികം ആഡംബര സ്യൂട്ടുകളാണ് ബുക്ക് ചെയ്തത്. രാജാവിന്റെ പരിചാരകരെയും ബന്ധുക്കളെയും പാർപ്പിക്കുവാൻ വേണ്ടി മാത്രം ചില പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ പൂർണ്ണമായും ഒഴിപ്പിച്ചു. ഫ്രാൻസിലേക്കുള്ള യാത്രയിൽ അദ്ദേഹത്തിന്റെ പ്രോട്ടോകോൾ പ്രകാരം ഏകദേശം 400 ആഡംബര കാറുകൾ വാടകയ്ക്കെടുത്തു. പ്രസിഡന്റുമാർക്ക് പോലും നൽകുന്നതിനേക്കാൾ വളരെ കൂടുതലാണ് ഇത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സന്ദർശിച്ചപ്പോൾ സൽമാൻ രാജാവ് 1000 കിലോഗ്രാം ഭക്ഷണവും സൗദി അറേബ്യയിൽ നിന്നുള്ള ഫർണിച്ചറുകളും പരവതാനികളും കൂടെ കൊണ്ടുപോയി. മോസ്കോയിൽ നഗരത്തിലെ ഏറ്റവും വലിയ 2 ഹോട്ടലുകൾ അദ്ദേഹത്തിന്റെ താമസത്തിനായി പൂർണ്ണമായും ഒഴിവാക്കി. മുൻകൂട്ടി ബുക്കിംഗ് നടത്തിയവരുടെ റിസർവേഷനുകൾ റദ്ദാക്കി. സൽമാന്റെ താമസത്തിന് വെറും 4 രാത്രികൾക്ക് ഏകദേശം $3 മില്യൺ ചെലവായത്. അദ്ദേഹം രണ്ടാമതൊന്നും ആലോചിക്കാതെ അത് നൽകി. രാജാവ് പോകുന്നിടത്തെല്ലാം തന്റെ കൊട്ടാരം കൊണ്ടുപോകുന്നതിൽ പ്രശസ്തനാണ്. എന്നാൽ ഇത്രയും ആഡംബര ചെലവുകൾ ഉണ്ടായിരുന്നിട്ടും എല്ലാം സുഗമമായി നടക്കുന്നില്ല. ഒരിക്കൽ മാധ്യമങ്ങളുടെ മുന്നിൽ അദ്ദേഹത്തിന്റെ സ്വർണ്ണ എസ്കലേറ്റർ തകരാറിലായി. അദ്ദേഹം സ്വയം പടികൾ ഇറങ്ങാൻ നിർബന്ധിതനായി. രാജാവിന് ഒരു നാണക്കേടായ നിമിഷമായിരുന്നു അത്. 2014-ൽ സൽമാൻ രാജാവ് US president Barack ഒബാമയെ സന്ദർശിച്ചപ്പോൾ ഒരു കുറവും സംഭവിക്കാതിരിക്കാൻ അദ്ദേഹം ഉറപ്പുവരുത്തി. വാഷിംഗ്ടൺ DC-യിൽ 222 മുറികളുള്ള ഫോർ സീസൺസ് ഹോട്ടൽ മുഴുവൻ ബുക്ക് ചെയ്ത് ഒരു കൊട്ടാരമാക്കി മാറ്റി. സൗദി അറേബ്യൻ സ്വർണ്ണ ഫർണിച്ചറുകൾ, പരവതാനികൾ, ഗ്ലാമറസ് ബെഡ്ഷീറ്റുകൾ, സ്വർണ്ണ കസേരകൾ, സ്വർണ്ണ ഹെയർ ഡ്രയറുകൾ എന്നിവയിൽ കയറ്റി അയച്ചു. ഹോട്ടലിന്റെ പാർക്കിംഗ് സ്ഥലത്ത് ചുവന്ന പരവതാനികൾ വിരിച്ചു. അതിനാൽ രാജാവിന് നഗ്നമായ നിലത്ത് കാലുകുത്തേണ്ടി വരില്ല. പിതാവിനെ പോലെ കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാനും അതിൽ കുറവല്ല. ലോസ് ഏഞ്ചൽസ് സന്ദർശിച്ചപ്പോൾ ഫോർ സീസൺസ് ഹോട്ടലിലെ 285 സ്യൂട്ടുകളും അദ്ദേഹം ബുക്ക് ചെയ്തു. മെനു മാറ്റുന്നതുവരെ മുഴുവൻ ഹോട്ടലും അദ്ദേഹത്തിന്റെ അഭിരുചിക്കനുസരിച്ച് പുനർനിർമ്മിച്ചു. ഈ ആഡംബര പ്രദർശനത്തിന് അദ്ദേഹത്തിന് $2 മില്യൺ ചെലവായത്. പക്ഷെ അദ്ദേഹം ആ ഹോട്ടലിൽ താമസിച്ചില്ല. പകരം അദ്ദേഹം ഒരു പ്രത്യേക പ്രൈവറ്റ് പാലസ് ബുക്ക് ചെയ്തു. ഹോട്ടൽ പൂർണ്ണമായും തന്റെ ടീമിനായി വിട്ടുകൊടുത്തു. 2014-ൽ മുഹമ്മദ് ബിൻ സൽമാനും മാലിദ്വീപ് സന്ദർശിച്ചു. അവിടെ 3 ദ്വീപുകൾ മുഴുവൻ അദ്ദേഹത്തിനായി നീക്കിവെച്ചിരുന്നു. അംഗരക്ഷകരുടെ ഒരു സൈന്യത്താൽ ചുറ്റപ്പെട്ട ഒരു സ്വകാര്യ ഷിപ്പിലാണ് അദ്ദേഹം എത്തിയത്. മാലിദ്വീപിലെ 299 ദ്വീപുകളിൽ 3 എണ്ണം കിരീടാവകാശിക്കും അദ്ദേഹത്തിന്റെ അതിഥികൾക്കും ഒഴികെ മറ്റെല്ലാവർക്കും പൂർണ്ണമായും വിലക്കിയിരുന്നു. ആ അവധിക്കാലം മാത്രം അദ്ദേഹത്തിന് ഏകദേശം $30 മില്യൺ ചിലവായത്. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് രസകരമായൊരു വസ്തുത ഇതാ.
2015-ലെ ഫ്രാൻസിലേക്കുള്ള രാജാവ് സൽമാന്റെ യാത്രക്കിടെ ഏകദേശം 1 ലക്ഷം ആളുകൾ അദ്ദേഹത്തിനെതിരെ ഒരു നിവേദനത്തിൽ ഒപ്പിട്ടു. കാരണം അദ്ദേഹത്തിന്റെ ഉപയോഗത്തിന് വേണ്ടി മാത്രം ഒരു പബ്ലിക് ബീച്ച് അടച്ചിരുന്നു. കൂടാതെ അദ്ദേഹം ഇറങ്ങാൻ വേണ്ടി മാത്രം അവിടെ സ്വർണ്ണപ്പടികൾ സ്ഥാപിച്ചിരുന്നു. ഈ എപ്പിസോഡ് നിങ്ങൾ ആസ്വദിച്ചുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അഭിപ്രായങ്ങളിൽ നിങ്ങളുടെ ചിന്തകൾ പങ്കിടുവാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് നിങ്ങൾ ഉറപ്പാക്കുക. മറ്റൊരു ആവേശകരമായ കഥയിൽ ഞാൻ നിങ്ങളെ വീണ്ടും കാണാം.